ഹലോ ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ നമ്മുടെ കുറച്ച് വിശേഷങ്ങളും പിന്നെ നമ്മൾ കോട്ടയത്തു നിന്ന് കണ്ണൂരോട്ട് പോകുന്ന കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ദാ രാവിലെ തന്നെ ഞാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്കൊരു ഹോസ്പിറ്റൽ വരെ ഒന്ന് പോകണമായിരുന്നു. അപ്പോൾ ദാ ഞാൻ കണ്ണനെയും ആദീനെയും കൂടെ എൻ്റെ കൂടെ കൂട്ടിയിട്ടുണ്ട്. ഇവരുമായിട്ട് പുറത്ത് പോയിട്ട് കുറേ നാളായിട്ടോ. നേരത്തെ നമ്മൾ സമയം കിട്ടുമ്പോഴൊക്കെ പണ്ട് പോകുമായിരുന്നേ. അങ്ങനെ പോകുന്ന വഴിക്ക് ചേട്ടായിമാരെയൊക്കെ കണ്ട് അവരോടൊക്കെ സംസാരിച്ച് ഹോസ്പിറ്റലിലെത്തി ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാ. ഇതാണ് കണ്ണൻ്റെ സ്കൂള്. അങ്ങനെ സ്കൂളിൻ്റെ വാതിൽക്കൽ കുറേ സമയം നിന്നിട്ട് നേരെ നമ്മൾ ചേച്ചി വർക്ക് ചെയ്യുന്ന ഷോപ്പിലോട്ട് പോവാണേ. ചേച്ചി ഇവിടെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ ഇപ്പോൾ ബില്ലിങ്ങിന് കയറിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായതുകൊണ്ട് നമ്മൾ കണ്ടിട്ട് പെട്ടെന്ന് അങ്ങ് ഇറങ്ങി. എന്നിട്ട് താ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ കയറി കേട്ടോ. കറുകച്ചേലുള്ള ബിന്ദുവിലാണ് കയറിയത്. അപ്പോൾ കണ്ണന് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ബിരിയാണി. അപ്പം ബിരിയാണീൻ്റെ ടൈം ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പൊറോട്ടയും ബീഫും കഴിച്ചു. പിന്നെ കണ്ണൻകുട്ടൻ്റെ മുടി വെട്ടണമായിരുന്നു കേട്ടോ. അവൻ്റെ ഇഷ്ടത്തിന് വെട്ടണമെന്ന് പറഞ്ഞു. ബാക്കിയുള്ളവരെയും കൊണ്ട് വന്ന് അവരൊക്കെ പറ്റ വെട്ടിക്കും, അവൻ്റെ ഇഷ്ടത്തിനല്ലെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ തന്നെ ചേട്ടന്മാരോട് പറഞ്ഞ് മുടിയൊക്കെ വെട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു വരയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴത്തേനും അമ്മയ്ക്ക് എണ്ണ കാച്ചണമായിരുന്നു. അങ്ങനെ എണ്ണ വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ ജോയി ചാച്ചൻ്റെ കടയിൽ വന്നേക്കണേ. ഇതാണ് നമ്മുടെ ജോയി ചാച്ചൻ. പിന്നെ ദാ ഇതാണ് ഷബ്നം. കുറേ നാളായി ഇവരോടൊക്കെ ഒന്ന് കുറേ സംസാരിച്ചിട്ട്. അങ്ങനെ നമ്മൾ കുറേ സമയം നിന്ന് സംസാരിച്ചുകൊണ്ട് നിന്നു. പിന്നെ ആദീനെ കൊണ്ടായിരുന്നു കേട്ടോ നമ്മൾ പോയത്. അതുകൊണ്ട് അവൻ ആ കടയിലത്തെ പകുതി മുക്കാൽ സാധനം തീർക്കുന്നുണ്ടായിരുന്നു. ജോയി ചാച്ചൻ ഇങ്ങനെ ഓരോരോ സാധനങ്ങളായിട്ട് ഒന്നിനു പുറകെ ഒന്നായിട്ട് കൊടുത്തോണ്ടിരിക്കുവായിരുന്നേ. നമുക്കും തരുന്നുണ്ടായിരുന്നു കടലയും ജ്യൂസും അങ്ങനെ മുട്ടായും ഒക്കെ ആയിട്ട്. ഇനി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അവനത് മുഴുവൻ തീർക്കുമെന്നുള്ളത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് അവിടെ നിന്ന് വലിഞ്ഞേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ സമയം അവിടെ നിന്നിങ്ങനെ സംസാരിച്ചു. എന്നിട്ട് നമ്മൾ ഇവിടുത്തെ വിശേഷങ്ങളും അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് നിന്നിട്ട് നേരെ നമ്മൾ വീട്ടിലോട്ട് പോകുന്നു കേട്ടോ. വീട്ടിലോട്ട് ചെന്നപ്പോഴത്തേനും എന്താ ഇതാണ് ജോയി ചാച്ചൻ്റെ വൈഫ് ഷൈൻ ചേച്ചി. ഷൈൻ ചേച്ചി വീട്ടിലോട്ട് വന്ന് വീഡിയോ എടുക്കുവാന്ന് പറഞ്ഞപ്പോൾ തന്നെ നാണം കാരണം പെട്ടെന്ന് പോയിട്ടാ. പിന്നെ അമ്മ ദാ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അമ്മയ്ക്ക് ഇങ്ങനെ ഓർഡർ കുറേ കിട്ടുന്നുണ്ട്. അപ്പോൾ അമ്മ അത് വെച്ചിട്ടാണ് എണ്ണ കൊടുക്കുന്നത്. അപ്പം അമ്മ ആ പരിപാടിയൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുമായിരുന്നേ. അപ്പോഴത്തേനും എൻ്റെ ഒരു കൂട്ടുകാരി വന്നു. കൂട്ടുകാരി എന്ന് പറയാൻ പറ്റത്തില്ല, അവള് വീട്ടിൽ തന്നെ ആയിരുന്നു പണ്ട്. അപ്പോൾ ദാ അവള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവള് കുറേ നാളായി വന്നിട്ട് നേരിട്ട് കണ്ടിട്ട്. അപ്പോൾ നമ്മൾ കുറേ സമയം ഇങ്ങനെ സംസാരിച്ച് ആ വിശേഷങ്ങളൊക്കെ തിരക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേനും അവളങ്ങ് പോയി. പിന്നെ ദാ ഇതാണ് അമ്മയുടെ എണ്ണ. അപ്പം അമ്മ ഇങ്ങനെ ഓർഡർ അനുസരിച്ച് കൊടുക്കാനുള്ളതൊക്കെ എല്ലാവർക്കും എടുത്ത് വെച്ചേക്കുമായിരുന്നേ. അപ്പം അതൊക്കെ ഒന്ന് ചുമ്മാ ഒന്ന് വീഡിയോ എടുത്തു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കണ്ണൻകുട്ടൻ ദാ എനിക്കൊരു ജിലേബി വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത് ക്രിസ്മസിനിട്ട സ്റ്റാറാണ് കേട്ടോ. നമ്മളിത് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ ചേട്ടാ ഇതുവരെയായിട്ട് അത് ഊരി മാറ്റിയിട്ടില്ലായിരുന്നേ. അങ്ങനെ പോവാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. പന്ത്രണ്ട് മണിക്കാണ് ട്രെയിന്. എന്നാലും നമ്മളൊരു പത്തരയൊക്കെ ആകുമ്പോഴത്തേനും ഇറങ്ങാമെന്ന് വിചാരിച്ചു. എങ്ങാനും ട്രെയിൻ മിസ്സായാലോ എന്ന് കരുതിയിട്ട് കേട്ടോ. പിന്നെ എനിക്ക് ആകെ ഒരു ദിവസം ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റിയുള്ളൂ. അപ്പം എനിക്ക് അതിൻ്റേതായിട്ടുള്ളൊരു സങ്കടമുണ്ട്. എന്നാലും ഞാനതങ്ങനെ പുറത്ത് കാണിച്ചില്ല. പിന്നെ ആദ്യക്കൊണ്ടാണെങ്കിൽ നമ്മുടെ കൂടെ വരുന്നു എന്ന് പറഞ്ഞിട്ട് ആദ്യം ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ അവനങ്ങ് ഉറങ്ങിപ്പോയി. പിന്നെ എന്തൊക്കെയോ പറഞ്ഞ് ഇങ്ങനെ കുറേ സമയം ഇരിക്കുമായിരുന്നു എല്ലാവരോടും ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ്. അപ്പോൾ ആ കണ്ണൻകുട്ടൻ നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞ്. ഇത് ഞാൻ വാങ്ങിക്കൊണ്ട് വന്ന ഷർട്ടും പാൻറ്റും ഒക്കെ ആയിരുന്നു. അപ്പോഴത്തേനും പുള്ളിക്കാണെങ്കിൽ അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അത് ഊരുന്നേ ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ അതാ നമ്മുടെ കൂടെ വരാൻ വേണ്ടിയിട്ട് ആൾ ഫസ്റ്റിലേ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഷൈൻ ചേച്ചിയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ജോയിച്ചാച്ചനോടും ഷൈൻ ചേച്ചിയോടും യാത്രയൊക്കെ പറഞ്ഞ് പിന്നെ നേരെ മേലെ വന്ന് അവൾമാരോടും മഞ്ചേച്ചിയോടും ഒക്കെ യാത്രയൊക്കെ പറഞ്ഞിട്ടതാ നമ്മൾ അങ്ങോട്ട് പോവാണ്. ആതിരയ്ക്ക് ഭയങ്കര ഒരു സങ്കടമായിരുന്നു, എന്നാന്നറിയത്തില്ല, ഭയങ്കര കരച്ചിലായിരുന്നു. എല്ലാവരും ദൈവമാണെങ്കിലും അമ്മയാണെങ്കിലും എല്ലാവർക്കും ഭയങ്കര വിഷമമാണത്. എന്നാലും ആതിരയാണത് ഭയങ്കരമായിട്ട് എക്സ്പ്രസ് ചെയ്തത്. അവൾ ഭയങ്കര കരച്ചിലായിരുന്നു. എന്നിട്ട് അവളെ എല്ലാവരും കൂടെ കളിയൊക്കെ ആക്കുമായിരുന്നു. ഇപ്പം തന്നെ അവളുടെ കരച്ചിൽ മാറും, ഞാൻ അങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പോൾ തന്നെ മാറും എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കളിയൊക്കെ ആക്കുമായിരുന്നു. അങ്ങനെ നല്ല എനിക്കും സങ്കടം ഉണ്ടായിരുന്നു, പക്ഷെ ഞാനതങ്ങ് പുറത്ത് കാണിച്ചില്ല കേട്ടോ. എനിക്ക് കുറേ ഉപദേശമൊക്കെ തന്നിട്ടാണ് വിടുന്നത്. എല്ലാ പ്രാവശ്യവും അങ്ങനെയാണ്. എന്നെ വഴക്കൊക്കെ ഏറ്റവും കൂടുതൽ കണ്ട ആളായതുകൊണ്ട് അങ്ങനെ വഴക്കൊന്നും പിടിക്കരുത്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് എന്നെ വിടുന്നത്. അപ്പോൾ അതാ നമ്മൾ അങ്ങോട്ട് അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയേ. അപ്പോൾ കണ്ണൻകുട്ടനുണ്ടായിരുന്നതുകൊണ്ട് തന്നെ അവൻ വാതോരാതെ ഇങ്ങനെ ഓരോ കാര്യം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അത് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ വരെ അവിടെ എത്തുന്നതിന് മുന്നേ ഒക്കെ ആയപ്പോൾ എന്നോട് ചോദിച്ചു, മേമയ്ക്ക് പോകണോ, മേമ പോവണ്ട, ഇവിടെ നിൽക്ക്, ഇനി എന്നാ വരുക, പെട്ടെന്ന് വരണേന്നൊക്കെ പറഞ്ഞിട്ടാണ് വിടുന്നത്. അങ്ങനെ ദാ എല്ലാവരോടും യാത്രയൊക്കെ പറയണം. എന്റെ ചേട്ടായിന്റെ ഓട്ടോയ്ക്ക് തന്നെ വന്നത്. ഇതെന്റെ ചേട്ടന്റെ മോനാണ്. അപ്പം ഇതാ അവരോടെല്ലാം കൂടി യാത്ര പറയാം. എന്റെ കണ്ണനോട് പറയാൻ നേരത്ത് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കുഞ്ഞിന്റെ മുഖമൊക്കെ പെട്ടെന്ന് അങ്ങ് മാറിയിട്ട് ഭയങ്കര ഇപ്പം കരയുന്നുള്ള രീതിയിലേക്കായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ ഇറങ്ങി. അപ്പോൾ അവർ പോകുന്ന സമയത്താണെങ്കിൽ ഓട്ടോ അങ്ങ് എന്നെ കാണാമറയത്ത് എത്തുന്നിടം വരെ എനിക്കിങ്ങനെ ടാറ്റ തന്നുകൊണ്ട് തന്നെ ഇരിക്കുമായിരുന്നു. ഭയങ്കര വിഷമമായിരുന്നു അവൻ ഇപ്രാവശ്യം ഞങ്ങൾ പോകുന്ന സമയത്ത് കേട്ടോ. അങ്ങനെ ദാ റെയിൽവേ സ്റ്റേഷനിലെത്തി, നമ്മൾ പ്ലാറ്റ്ഫോമിലൊക്കെ എത്തി കേട്ടോ. അങ്ങനെ ട്രെയിൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി പന്ത്രണ്ട് മണിക്കേ ട്രെയിൻ ഉള്ളൂ. അപ്പം ഒന്നര മണിക്കൂറെങ്ങാണ്ട് ബാലൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ദാ ഭയങ്കര കൊതുകുമായിരുന്നു കേട്ടോ. അങ്ങനെ ട്രെയിനൊക്കെ വന്നു, നമ്മൾ ഉള്ളിൽ കയറി സീറ്റൊക്കെ കണ്ടുപിടിച്ചു. അങ്ങനെ ദാ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുവാണ്. അപ്പോൾ ദാ നേരമൊക്കെ വെളുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ കണ്ണൂരെത്തി കേട്ടോ. അങ്ങനെ ദാ നമ്മളിനി ബസ് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ ബസ്സൊക്കെ കിട്ടി. അവിടെ ഇറങ്ങി അവിടുന്ന് ഒരു ഓട്ടോയൊക്കെ പിടിച്ച് ദാ നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിൽ ഇങ്ങനെ അച്ചാച്ചനും അമ്മയും ചേട്ടായും കൊച്ചും ഒക്കെ വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, എവിടെ എത്തി എവിടെ എത്തി എന്ന് ചോദിച്ചിട്ട് ദാ നമ്മളങ്ങനെ വീട്ടിലോട്ട് എത്താൻ പോവാണ്. അപ്പോൾ ആ ചേട്ടൻ നമ്മുടെ പെട്ടി എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ദാ അച്ചാച്ചനും കൊച്ചും ഒക്കെ വെളിയിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഫോൺ വിളിച്ച് വിളിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ദാ അങ്ങനെ കൊച്ചിനെയൊക്കെ കണ്ടു. കുഞ്ഞിന് ഭയങ്കര നാണമായിരുന്നു ആദ്യമേ കണ്ടപ്പം. അങ്ങനെ അവൻ ഫോണിനകത്ത് വരുന്നില്ലായിരുന്നു, അവൻ ഓടി ഓടി മാറുമായിരുന്നു. പിന്നെ ഞാൻ അവനെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയി കേട്ടോ. അങ്ങനെ ദാ ചേച്ചിയും അമ്മയും ആണ് ആ വരുന്നത്. എന്റെ ഫോൺ ഇങ്ങനെ വഴുതിപ്പോയി, അതാണ് അവനെ കിട്ടാഞ്ഞത്. അപ്പോൾ ദാ രണ്ടാളും വെളിയിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ദാ ചേട്ടന്റെ ബൈക്ക് വീട്ടിൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ബൈക്കിനെ സ്നേഹിക്കുന്നതാണ് ആള്. പോകുന്ന സമയത്ത് വീടിനുള്ളിൽ കയറ്റി വെച്ചിട്ട്. അപ്പോൾ പൂവൊക്കെ ഒരുപാടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് ദാ ചേട്ടന്റെ കോട്ടൊക്കെ ഇട്ടിട്ട് കുഞ്ഞവിടെ കിടന്ന് കളിക്കുമായിരുന്നു. അപ്പോൾ അവന്റെ കളിയൊക്കെ കണ്ട് ഞാൻ കുറച്ച് സമയം ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തതാണേ. അപ്പോൾ നല്ല രസമായിരുന്നു. ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പം ഭക്ഷണമൊക്കെ കഴിച്ചു. അതിന്റെ ഒന്നും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബൈ.